ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. visions of Hari'Shലേക്ക് സ്വാഗതം. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത് വൺ മിനിറ്റ് ബോംബിനെ കുറിച്ചാണ്. ആ തമ്പനയിലിൽ അല്ലെങ്കിൽ ആ ടൈറ്റിലിൽ നിങ്ങൾ വൺ മിനിറ്റ് ബോംബെന്ന് കേട്ടപ്പോൾ എന്താണ് മനസ്സിൽ വന്നിട്ടുണ്ടായിരിക്കുക എന്ന് എനിക്കറിയില്ല. എന്തായാലും ബോംബെന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിയും നശീകരണവുമൊക്കെയാണ് നമുക്ക് ഓർമ്മ വരിക. പക്ഷേ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നശീകരണത്തിന് മാത്രമല്ല, ക്രിയേഷനും ബോംബ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു എക്സ്പ്ലോഷൻ ക്രിയേറ്റ് ചെയ്യും. പക്ഷേ ക്രിയേഷനെക്കുറിച്ച് അധികമാരും സംസാരിക്കാറില്ല, അല്ലെങ്കിൽ അധികമാരും ചിന്തിക്കാറില്ല. ആറ്റം ബോംബ് ഭൂമിയെ മുഴുവൻ നശിപ്പിക്കാൻ പാകത്തിൽ നാം വികസിപ്പിച്ചെടുത്തു വികസിപ്പിച്ചെടുത്തു. പക്ഷേ സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നാം വികസിപ്പിച്ചെടുത്തത് എന്നുകൂടി ആലോചിക്കുക. അപ്പോൾ നശീകരണത്തിനാണോ സൃഷ്ടിക്കാണോ നമ്മുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള നമുക്ക് ചുറ്റുമുള്ള സ്ഫോടകശേഷി നാം ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ വളരെ വിചിത്രമാണ്, രസകരവുമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വൺ മിനിറ്റ് ബോംബിനെ കുറിച്ചാണ്. അത് നമ്മുടെ ശരീരത്തിൽ, മനസ്സിൽ, ജീവിതത്തിലൊക്കെ സൗഖ്യമുണ്ടാക്കുന്ന പൊട്ടിത്തെറിയെക്കുറിച്ചും ക്രിയേഷൻ്റെ പൊട്ടിത്തെറിയെക്കുറിച്ചുമാണ്. നമുക്കൊരാളോട് ദേഷ്യം തോന്നുകയാണെങ്കിൽ ഒരു മിനിറ്റ് നിങ്ങൾ ആ ദേഷ്യം വന്ന ആ വ്യക്തിയോട് ഞാൻ സോറി പറയാൻ പോവുകയാണ് എന്ന് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് ഇമോഷണലി നിങ്ങൾക്ക് ശാന്തത നൽകുന്ന കൈൻഡ് ഓഫ് ബ്ലാസ്റ്റാണ്, പൊട്ടിത്തെറിയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത തകർക്കുന്ന, പ്രശ്നങ്ങളുണ്ടാക്കുന്ന എന്തിനോടും നമ്മളൊരു മിനിറ്റ് അതിനെ അനലൈസ് ചെയ്യുകയും ആ സംഭവത്തിൻ്റെ എതിർവികാരത്തെ ഉള്ളിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ it's a kind of blast, bomb blast, emotional bomb blast. അപ്പോൾ ദേഷ്യം തോന്നുമ്പോൾ ശാന്തത എന്ന് പറയുന്നതിനെ മനസ്സിലേക്ക് കൊണ്ടുവരികയും ദേഷ്യപ്പെടുത്തിയ ഒരാളോട് ഒരു മിനിറ്റിൻ്റെ ശാന്തതയ്ക്ക് ശേഷം ചെന്ന് സോറി പറയാൻ ശ്രമിക്കുകയും ചെയ്താൽ, അത് ചെയ്യുകയും ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മനോഹരമായ ശാന്തത നൽകുന്ന, സ്വസ്ഥത നൽകുന്ന ഒരു ബോംബിനെ കണ്ടെത്തി. അതൊരിക്കലും നശീകരണവുമായി ബന്ധപ്പെട്ടതല്ല, സൃഷ്ടിയുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ ക്ലാസ് റൂമുകളിലൊക്കെ പറയാറുണ്ട് കുട്ടികളോട്, അമ്മയോട് ദേഷ്യപ്പെട്ട് അര ദിവസം ഇരിക്കുമെങ്കിൽ, ഒരു ദിവസം ഇരിക്കുമെങ്കിൽ അര ദിവസം കഴിഞ്ഞാൽ അമ്മയോട് ചെന്ന് സോറി പറയുക. ഈ സോറി പറയൽ നിങ്ങൾ അമ്മയുടെ മുന്നിൽ തോൽക്കുകയല്ല, ദേഷ്യമെന്ന് പറയുന്ന ആ നിങ്ങളെ തകർക്കുന്ന വികാരത്തെ അല്ലെങ്കിൽ രാക്ഷസനെ അര ദിവസം കൊണ്ട് നിങ്ങൾ കൊല്ലുകയാണ്. ഇങ്ങനെ എന്തൊക്കെയാണോ നമുക്ക് പ്രശ്നമായി നിൽക്കുന്നത് അതിനെക്കുറിച്ച് ഒരു നിമിഷം മനനം ചെയ്യുക. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള വികാരത്തെ നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മനോഹരമായ സ്ഫോടനമാണ് തീർക്കുന്നത്. അത് ജ്ഞാനത്തിൻ്റെ, ഇമോഷണൽ ലിറ്ററസിയുടെ സ്ഫോടനമാണ്. അപ്പോൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ദേഷ്യപ്പെടുത്തിയ ആളോട് ഒരു മിനിറ്റ് ശാന്തമായി നമ്മളൊന്ന് ഉള്ളിലേക്ക് ചെന്ന് ആലോചിച്ചതിന് ശേഷം സോറി പറയുക. വെറുപ്പുണ്ടാക്കിയ ഒരാളോട് മനസ്സുകൊണ്ടെങ്കിലും അയാളോട് ക്ഷമിച്ചു എന്ന് പറയുക. എന്താണോ പ്രശ്നമായി നിൽക്കുന്നത് ആ വികാരങ്ങളുടെ എല്ലാം ശാന്തത നൽകുന്ന വികാരത്തിലേക്ക് ഒരു നിമിഷം കണ്ണടച്ചു പോകാൻ കഴിഞ്ഞ് കണ്ണടച്ചു പോകാൻ ശ്രമിച്ച് അതിനുശേഷം അതിലൂടെ സോറി പറയുക, ഫോർഗീവ്നെസ് എന്ന് പറയുന്ന മന്ത്രം നമുക്ക് പ്രയോഗിക്കാൻ കഴിയുകയും ചെയ്താൽ വൺ മിനിറ്റ് ബ്ലാസ്റ്റ് എന്ന് പറയുന്ന സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒരു ക്രിയേഷൻ നം നാം നമുക്കുള്ളിൽ തന്നെ തീർക്കുകയാണ്. പരീക്ഷിച്ച് നോക്കുക, നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. Thank you. Have a great time. We can meet through the next video.